കിടപ്പിലായ രോഗികൾക്ക് മരുന്നെത്തിച്ചു കൊടുക്കുക, പിന്നെ റംസാൻ റിലീഫ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. അതാണ് നമ്മളെ മെയിൻ ലക്ഷ്യം. ഹോബി അത് തന്നെയാണ്. ആരെപ്പോൾ വിളിച്ചാലും ഒരു വിളിപ്പാടകലെ നമ്മളുണ്ടാവും. അത് ഏത് രാത്രി ആയാലും അവിടുത്തെ ജനങ്ങൾക്കറിയാം.
അത് മെമ്പർ അല്ലാത്തപ്പോഴും ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവും അല്ലേ?
ഓ പിന്നെ തീർച്ചയായിട്ടും.
കേരളത്തിൽ ഇപ്പോൾ ഒരുപാട് സർപ്രൈസ് സ്ഥാനാർത്ഥികളുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ പാർട്ടിയും മറ്റു മുന്നണികളും ആ സ്ഥാനാർത്ഥി തന്നെയും സർപ്രൈസ് അടിച്ചുപോയ ഒരേ ഒരു സ്ഥാനാർത്ഥിയെ ഇപ്പോൾ കേരളത്തിലുള്ളൂ. അത് മറ്റാരുമല്ല, kallai ഡിവിഷൻ, kozhikode kallai ഡിവിഷനിൽ മത്സരിക്കുന്ന U D F സ്ഥാനാർത്ഥി ബൈജു കാളക്കണ്ടിയാണ്. വി എം വിനു എന്ന് പറയുന്ന സംവിധായകനെയായിരുന്നു ആദ്യം U D F നേതൃത്വം ഇവിടേക്ക് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ പേര് വോട്ടർ പട്ടികയിലില്ലാതെ വന്നു. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നീട് അദ്ദേഹത്തെ മാറ്റുന്നു. പകരം വന്ന ബൈജു കാളക്കണ്ടി ചെറിയ ആളൊന്നുമല്ല, വലിയ പുലി തന്നെയാണ്. സാധാരണക്കാരനിലെ ഒരു പുലിയാണ്. പൊതുരംഗത്ത് സജീവമായി നിൽക്കുന്ന ഒരാളാണ് എന്ന് നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇപ്പോൾ ബൈജു കാളക്കണ്ടി കേരള വിഷൻ ന്യൂസിനൊപ്പമുണ്ട്. ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ. നേരത്തെ വാർഡ് കമ്മിറ്റി നൽകിയ ഒരു പേരായിരുന്നു ബൈജുവിൻ്റേത്. പിന്നീട് യാദൃശികമായി കോൺഗ്രസ് നേതൃത്വം വി എം വിനുവിനെ മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ബൈജുവിൻ്റെ ഉൾപ്പെടെയുള്ള പേരുകൾ മാറ്റിവെച്ചുകൊണ്ടൊരു സർ ഒരു വി വി I P സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നു. വീണ്ടും താങ്കളിലേക്ക് ഈ ഒരു നിശ്ചയം വരുന്ന സമയത്ത് എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ആദ്യം വലിയ വിഷമം തോന്നിയോ, പിന്നെ ഇപ്പോൾ സന്തോഷം തോന്നുകയാണോ? എങ്ങനെ?
വിഷ വിഷമം തോന്നിയിട്ടൊന്നുമില്ല. കാരണം കോൺഗ്രസ് പാർട്ടി എടുത്തൊരു തീരുമാനമാണ്. അതായത് കോഴിക്കോടിനൊരു മേയർ വേണം. അപ്പോൾ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഏറ്റവും നല്ല സുരക്ഷിത മണ്ഡലം എന്നുള്ള നിലയിൽ ഇവിടേക്ക് വന്നതാണ്. അതിനെ ഞങ്ങളിവിടെ പ്രവർത്തകർ ഇരു കൈ നീട്ടിയിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ കൂടെ തുടക്കം മുതൽ അവസാനം വരെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് വോട്ടില്ല. അപ്പോൾ വോട്ടില്ലാത്തതിനെ കൊണ്ട് പിന്നെ മത്സരിക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം മാറി. പിന്നെ ആ ഭാഗത്തേക്ക് പാർട്ടി തന്നെയാണ് നിശ്ചയിച്ചത്. ഇവിടെ പിന്നെ സ്ഥാനാർത്ഥിക്ക് അങ്ങനത്തെ ഒന്നും ഇവിടെ ഒരു വാല്യൂ ഇല്ല. ഇവിടെ പാർട്ടിയാണ്. പാർട്ടി ഒരാളെ നിശ്ചയിച്ചാൽ അതിനനുസരിച്ചിട്ട് എല്ലാവരും. യു ഡി എഫ് ഇവിടെ ഒറ്റക്കെട്ടാണ്. യു ഡി എഫിൽ ഇവിടെ മറ്റുള്ള വാർഡുകളിലോ ഉള്ള സ്ഥലങ്ങളിലൊന്നും പോലെ ഇവിടെ യു ഡി എഫിൽ ഒരു പ്രശ്നങ്ങളുമില്ല. ഇവിടെ എല്ലാവരും ഒരു പാർട്ടി പോലെയാണ്. യു ഡി എഫ് എന്ന് തന്നെ ശരിക്കും പറയാൻ പറ്റില്ല. കോൺഗ്രസ് ലീഗ് എന്ന് വേറെ ഇല്ല, ഒക്കെ ഒരുമിച്ചിട്ടാണ് ഇവിടെ. അത്രയും ഐക്യത്തോടു കൂടെ പോകുന്നത്. തുടർച്ചയായിട്ട് മൂന്ന് തവണ ഞങ്ങളുടെ കയ്യിലുള്ള സുരക്ഷിതമായ മണ്ഡലമാണിത്, വാർഡാണിത്. അതൊക്കെ ഈ ഒറ്റക്കെട്ടായ പരിശ്രമം കൊണ്ടുണ്ടായതാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊന്നുമില്ല.
ബൈജു അടിമുടി ഒരു പാർട്ടിക്കാരനല്ലേ? പലപ്പോഴും സംസാരിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത് സാധാരണ ഇപ്പോൾ കോൺഗ്രസിനകത്ത് അല്ലെങ്കിൽ യു ഡി എഫിനകത്ത് ഈ സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിലൊക്കെ വലിയ തർക്കം പലയിടങ്ങളിലുണ്ടാകുമ്പോൾ താങ്കളുടെ വാക്കുകളിൽ കേട്ടത് സീറ്റ് കിട്ടാത്തതിനകത്ത് വിഷമമില്ല, ഇപ്പോൾ കിട്ടിയതിനകത്ത് പ്രത്യേകിച്ച് സന്തോഷമില്ല, ഇനി പൊരുതി ഈ ഒരു മണ്ഡലം നിലനിർത്തുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. നമ്മളെ കൈവെള്ളയിലുണ്ടായിരുന്ന ഈ സാധനം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. അതിന് വേണ്ടിയിട്ട് ഉള്ള ഇതുവരെ ഉണ്ടായിട്ടുള്ള ലീഡിനേക്കാളും ഒന്നും കൂടി വർദ്ധിപ്പിച്ചിട്ട് അതൊന്നും കൂടി സുരക്ഷിതമാക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതിന് നമ്മളെ എല്ലാ ഈ ടീം ഇതാ അങ്ങനെയുള്ള ടീം ഇതൊന്നല്ല. ഇന്നിപ്പോൾ പ്രവർത്തനത്തിന് ഇറങ്ങുന്നില്ല എന്ന് പറ ഇന്ന് വർക്കിന് ഇറങ്ങുന്നില്ല എന്ന് പറഞ്ഞതിനെ കൊണ്ട് ആരെടുത്ത് പറഞ്ഞിട്ടില്ല.
മറ്റൊന്ന്, ഈ ഇവിടെ ഹെൽപ്പിംഗ് കെയർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പ്രവർത്തനം, മറ്റ് കുറേ ചാരിറ്റബിൾ ട്രസ്റ്റുകളുടെ പ്രവർത്തനം, അതിനപ്പുറത്തേക്ക് ഒരു ആംബുലൻസൊക്കെ ഓടിക്കാറുണ്ടെന്ന് അല്ലേ?
ആംബുലൻസ് അല്ല, നമുക്ക് സ്വന്തമായിട്ടുള്ളതാണ് ആംബുലൻസ്. ഹെൽപ്പിംഗ് കെയർ എന്ന് പറഞ്ഞ ചാരിറ്റീൻ്റെ കീഴിൽ നമ്മൾക്ക് സ്വന്തമായിട്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റീൻ്റെ നേതൃത്വത്തിലുള്ള ചാരിറ്റിയാണ് ഹെൽപ്പിംഗ് കെയർ. അതിൻ്റെ കീഴിൽ ആംബുലൻസ് ഉണ്ട്, മൊബൈൽ ഫ്രീസറുണ്ട്. പിന്നെ നമ്മൾ കിടപ്പിലായ രോഗികൾക്ക് മരുന്നെത്തിച്ചു കൊടുക്കുക, പിന്നെ റംസാൻ റിലീഫ്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. അതാണ് നമ്മളെ മെയിൻ ലക്ഷ്യം. ഹോബി അത് തന്നെയാണ്. ആരെപ്പോൾ വിളിച്ചാലും ഒരു വിളിപ്പാടകലെ നമ്മളുണ്ടാവും. അത് ഏത് രാത്രി ആയാലും അവിടുത്തെ ജനങ്ങൾക്കറിയാം.
അത് മെമ്പർ അല്ലാത്തപ്പോഴും ഉണ്ടായിരുന്നു, ഇനിയും ഉണ്ടാവും അല്ലേ?
ഓ പിന്നെ തീർച്ചയായിട്ടും.
മ- മറ്റൊന്ന്, ഈ ഇതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഈ സ്ഥാനാർത്ഥിത്വത്തെ ഏഹ്, സ്ഥാനാർത്ഥിയെ മാറ്റി അത് ജനങ്ങൾക്കിടയിൽ ഒരു ആശയക്കുഴപ്പമുണ്ടോ ഇപ്പോഴ് ഇപ്പോൾ ഇറങ്ങുന്ന സമയത്ത് എങ്ങനെ?
ഏയ് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. എല്ലാവരും ലൈവല്ല ഇപ്പോൾ ചാനലുകളും മാധ്യമ പത്രങ്ങളിലൊക്കെ കൂടെ കാണുന്നില്ല. ആൾ മാറി പുതിയ ആൾ വന്ന് പ്രശ്നമില്ല.
അതൊന്നും ആർക്കും പ്രശ്നമില്ല. കല്ലായിക്കാർ
ഒരു കല്ലാക്കാർക്കൊരു പ്രശ്നമില്ല. കല്ലാക്കാർ ഭയങ്കര ഹാപ്പിയാണ്. ഒന്നും കൂടി സ്വന്തം നാട്ടുകാരനെ കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഒന്നും കൂടി ഹാപ്പിയായി.
കല്ലായിലെ shafi parambil കല്ലായിലെ shafi parambil. ആ, ആ, ന- ന- ഒരു മിനിറ്റ്, ഇതാ നാട്ടുകാരന്റെ പ്രതികരണം എന്താണ്?
ചെറുപ്പക്കാർക്കൊക്കെ ആവേശമായി. കാരണം കല്ലായിലെ shafi പറമ്പിലാണ് ബൈജു കാളക്കണ്ടി. കാരണം നമുക്കൊക്കെ ഏഹ്, നമ്മുടെയൊക്കെ അനിയന്മാരാണ്. നമ്മളൊക്കെ ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഘടകകക്ഷികളൊക്കെയാണ് നമ്മളൊക്കെ. പക്ഷേ വളരെ കാരണം വിനോട്ടിൻ്റെ കൂടെ ആയാലും ശരി മുൻപന്തിയിൽ അവൻ തന്നെ ആയിരുന്നുള്ളൂ. കാരണം വിനോട്ടിന് വോട്ട് ചോദിക്കുന്നത് ബൈജുവാണ്. അതുകൊണ്ട് വലിയ വിഷയങ്ങൾ ഇവിടെ ഇല്ല. പ്രാദേശികമായിട്ട് ഇവിടെ വിഷയങ്ങൾ, കാരണം നാട്ടുകാരനാണ്, നമ്മളിവിടെ ജനിച്ചു വളർന്ന ആളുകളാണ്. ഞാനടക്കം ഈ ഇരിക്കുന്ന ആളുകളൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആളുകളാണ്.
ആ, ബ- ബൈജു, ഇനി ബൈജുവിനോടാണ്. ഞാൻ അന്വേഷിച്ചപ്പോ പഴയ ഡാൻസറാന്നൊക്കെ പറയുന്നുണ്ട്.
അങ്ങനെയൊന്നുമില്ല, സ്നേഹം കൊണ്ട് പറയുന്നത്, സ്നേഹം കൊണ്ട് പറയുന്നത്.
നാട്ടുകാർ സ്നേഹം കൊണ്ട് പറയുന്നത്. ഈ കല്ല kallai എന്ന് പറയുന്നത് വലിയ പാരമ്പര്യമുള്ള മണ്ണാണ്. ആ, ചരിത്ര പാരമ്പര്യമുണ്ട്. മാത്രമല്ല ആ, ഒരു- ഒരു കാലഘട്ടത്തിൽ മരത്തടികൾ കയറ്റുമതി ചെയ്ത സ്ഥലമാണ്. ഇപ്പോൾ ആ പാരമ്പര്യമൊക്കെ ക്ഷയിച്ചു പോയിരിക്കുന്നു. ഈ കല്ലായിയെ സംബന്ധിച്ച് എന്താണ് വികസന സ്വപ്നങ്ങൾ? വാഗ്ദാനങ്ങളൊന്നും ചോദിക്കുന്നില്ല.
നമ്മളിവിടെ പ്രാദേശിക തലത്തിലുള്ള വികസനങ്ങളാണ് നോക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ ചെയ്യേണ്ടത് ചില കഴിഞ്ഞ നാൽപ്പത്തെട്ട് നാൽപ്പത്തഞ്ച് അൻപത് വർഷമായിട്ട് kozhikode കോർപ്പറേഷൻ നമ്മളെ കൈമേലല്ല ഉള്ളത്. അപ്പോൾ kozhikode കോർപ്പറേഷൻ്റെ അഴിമതിയെക്കുറിച്ചൊക്കെ തന്നെ അറിയാലോ. അവിടുത്തെ kozhikode കോർപ്പറേഷൻ ഉണ്ടാക്കിയതിൽ മാത്രം അഴിമതി നോക്കിയാൽ മതി. അങ്ങനെ ഒരു ഒരു ഒട്ടനവധി അഴിമതികളുള്ളത് നമ്മൾ അതിലേക്കൊന്നും കിടക്കുന്നില്ല. അതൊക്കെ നമ്മുടെ വലിയ നേതാക്കന്മാർ സംസാരിക്കും. നമ്മൾ ഈ നമ്മളെ വാർഡിലുള്ള കാര്യങ്ങൾ അത് ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് പതിനെട്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് മൂന്ന് മൂന്ന് ടേമിന് മുമ്പേ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ഇവിടുത്തെ വാർഡിൻ്റെ അവസ്ഥ ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഇവിടെ ഇപ്പോൾ എല്ലാ ഭാഗത്തും ഫുട്പാത്തായാലും റോഡായാലും എല്ലാം സ്ട്രീറ്റ് ലൈറ്റ് ആയാലും ഒക്കെ ഇവിടെ എവിടെയും ഒരു കുറവും വന്നിട്ടില്ല. അത്രയും മികച്ച രീതിയിലാണ് kallai ward പോകുന്നത്. അപ്പോൾ kallai വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വികസനമാണ്. ആ വികസനം തുടർന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്.
ഇത്തവണത്തെ വിജയപ്രതീക്ഷ എങ്ങനെയാണ്?
എൻ്റെ വിജയപ്രതീക്ഷയാണ്. എൻ്റെ വിജയപ്രതീക്ഷ ചോദിക്കാനില്ലേ, അത് ആദ്യം ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് വിജയം ഉറപ്പിച്ചതാണ്. ആ ഒരു ഭൂരിപക്ഷം എത്രത്തോളം വർദ്ധിപ്പിക്കാൻ കഴിയും അതാണ് നോക്കുന്നത്,
അത് അതിൽ മാത്രമാണുള്ളത്.
അതിൽ മാത്രമേ.
ജനങ്ങൾ യു ഡി എഫിനോട് നല്ല ബന്ധമാണ് ഇവിടെ.
കേട്ടോ, അത് മാത്രമല്ല, ഞാൻ ഏയ് ഞാൻ വേറൊരു പാർട്ടിയാണ്. നമ്മളെ സ്വന്തം ആളെ ജയിക്കുന്നു ഉറപ്പാ. പാർട്ടി പറയില്ല, ഉറപ്പൊരു സംശയമില്ല.
U D F.
എന്തായാലും ആ, ജനങ്ങളുടെ പ്രതികരണങ്ങൾ കൂടി നമ്മൾ കേട്ടതാണ്. ആ, ഒരാൾ പറഞ്ഞ പോലെ കല്ലായിയുടെ shafi parambil എന്നാണ് അദ്ദേഹം നാട്ടുകാരൻ വിശേഷിപ്പിച്ചത്. ആ, വലിയ ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാവട്ടെ എന്ന് മാത്രം നമ്മൾ ആശംസിക്കുന്നു. ആ, ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas K M R, Kerala Vision News, Kozhikode.